ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ചപ്പാത്തിക്ക് ഭൂരിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ആ ഒരു പൊടിയിലേക്ക് കുറച്ച് ഇതേപോലെ കുറച്ച് നെയ്യിട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതാ കുറച്ച് ആട്ടപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യാനുസരണം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു നെയ്യ് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് നെയ്യാണുള്ളത്, ഒന്നുകിൽ RKG ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പശു നെയ്യ് മിൽമൻ്റെ നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏത് നെയ്യാണോ ഉള്ളത് അതിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നെയ്യിട്ട് നമ്മൾ ആട്ടപ്പൊടി കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ പൊടി സോഫ്റ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ പൊടി വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഭൂരിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും. എത്ര നമ്മൾ കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്തും ചൂട് തണഞ്ഞാലൊക്കെ നമുക്ക് ആ ഒരു ചപ്പാത്തി കുഴഞ്ഞ് ഇരിക്കും കേട്ടോ, ആ ഒരു ചപ്പാത്തി എടുക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് നെയ്യിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന സമയത്ത് നല്ലോണം സോഫ്റ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ചപ്പാത്തി. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. ആട്ടമാവായാലും അതേപോലെ മൈദമാവായാലൊക്കെ കുഴയ്ക്കുന്ന സമയത്ത് നെയ്യിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നല്ലോണം കുഴഞ്ഞിരിക്കും ചെയ്യും, പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ നമ്മൾ സ്ത്രീകളാണല്ലോ കൂടുതലായിട്ട് സേഫ്റ്റി പിന്ന് ഉപയോഗിക്കാറ്. നമ്മൾ സാരിക്ക് കുത്താനും അതേപോലെ മാക്സിക്കൊക്കെ പിന്നെ ചെയ്യാനൊക്കെ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ പിന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ചില സമയത്ത് ഇതിൻ്റെ ഈ ഒരു എഡ്ജ് ഷാർപ്പ്നെസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുത്തുന്ന സമയത്ത് നമ്മുടെ സാരി കീറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം ഷാർപ്പായിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പിന്നിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗം നമുക്ക് ഇതേപോലെ മെഴുകുതിരിയിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ കുത്തി വെച്ചിട്ട് നമ്മൾ ഈ പിന്ന് കുത്തുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര കട്ടിയുള്ള ഡ്രസ്സായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളോട്ടേക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലോണം ഈ ഒരു എഡ്ജ് ഷാർപ്പായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മൾ എത്ര കട്ടിയുള്ള ഡ്രസ്സായാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറി കിട്ടാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ മെഴുകുതിരി ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ സോപ്പിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. സേഫ്റ്റി പിന്ന് സോപ്പിൽ കുത്തി വെച്ചിട്ട് നമ്മൾ ഡ്രസ്സിൽ കുത്തുന്ന സമയത്തും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പിന്ന് താഴോട്ടേക്ക് കുത്തി ഇറക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ പുതിയ സാരി കൊടുക്കുന്ന സമയത്ത് സാരി പെട്ടെന്ന് തന്നെ പിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കുത്തി വെച്ചിട്ട് സാരിയിലൊക്കെ കുത്തുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു പിന്ന് കുത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് കാണിക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു കോട്ടൻ്റെ ഒരു ചെറിയ പീസ് തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണിയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് പൊടിയുപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തുണീൻ്റെ നാല് ഭാഗവും പിടിച്ചിട്ട് നമുക്കൊരു കിഴി രൂപത്തിൽ കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് സൈഡും മൂലയും എടുത്തിട്ട് ഞാനിതാ ഒരു കിഴി രൂപത്തിൽ ഇവിടെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കിഴീൻ്റെ അറ്റത്ത് ഒരു പിന്നെടുത്തിട്ട് ഇതേപോലെ കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാലും ചെറിയ തരം ഉറുമ്പുകൾ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവകളൊന്നും നമ്മുടെ കിച്ചണിൽ വരാത്ത രീതിയിൽ നമുക്ക് കിച്ചൺ നല്ല ഭംഗിയാക്കി ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കിഴി കെട്ടിയിട്ടുള്ള ഈ ഒരു മഞ്ഞൾപ്പൊടിയും ഉപ്പും നമുക്ക് ഈ ഒരു കിഴി ഇതേ രൂപത്തിലൊന്ന് തട്ടി കൊടുക്കട്ടോ. നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ ഗ്യാസ് സ്റ്റൗവൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെയും ഉപ്പിൻ്റെയും ഈ ഒരു കിഴി എല്ലാ ഭാഗങ്ങളിലും ഇതേ രീതിയിലൊന്ന് കുടഞ്ഞു കൊടുക്കട്ടോ. അങ്ങനെ കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കിച്ചണിലൊന്നും ഉറുമ്പോ പ്രാണികളൊന്നും വരില്ല കേട്ടോ. മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു സ്മെല്ലുള്ളത് കാരണം ഒന്നും വരില്ല, പ്രാണികളോ ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല. അതേപോലെ നമ്മൾ കുടഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ എങ്ങാനും ആയിപ്പോയാൽ അതും കുഴപ്പമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പുമല്ലേ, അപ്പോൾ ഒരിക്കലും ഒരു കുഴപ്പമില്ലല്ലോ, ഭക്ഷണത്തിലായാൽ തന്നെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കിഴി ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പിൻ്റെ ആ ഒരു ശല്യം അതേപോലെ പ്രാണികളുടെ ശല്യം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാരൊക്കെ വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും പഞ്ചസാരയിൽ ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉറുമ്പ് വരാം പഞ്ചസാരയിൽ. അതേപോലെ നമ്മൾ ചോറൊക്കെ വാർത്ത് വെച്ച് കഴിഞ്ഞാൽ ചോറിൽ വരെ ഇപ്പോൾ ഉറുമ്പുണ്ടാവും, ചെറിയ തരം കറുപ്പുറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാ ഭാഗങ്ങളിലും ഇതൊന്നും ഇങ്ങനെ കൊട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും ഉറുമ്പോ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ നെയിൽ കട്ടറൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം അതിൻ്റെ ആ ഒരു എഡ്ജ് ഭാഗത്തുള്ള മൂർച്ചം പോയി കാണുമല്ലോ. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കുറേ കഴിയുമ്പം ആ ഒരു എഡ്ജ് ഭാഗത്തുള്ള മൂർച്ചം പോയി കിട്ടും. അപ്പോൾ നമുക്ക് അതൊരു മൂർച്ചം പെട്ടെന്ന് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ട്രിക്കാണിത്. നമ്മൾ മുട്ടത്തോട് ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഈ ഒരു മുട്ടത്തോട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെയിൽ കട്ടറിൻ്റെ ആ ഒരു എഡ്ജ് ഭാഗം നല്ലോണം ഷാർപ്പായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ മുട്ടത്തോടിനും പകരം നമ്മൾ ഫോയിൽ പേപ്പറും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന് ഇതേപോലെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നെയിൽ കട്ടറിൻ്റെ മൂർച്ച നമുക്ക് കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ചെയ്ത് നോക്കാം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു മുട്ടത്തോട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, അതിനായിട്ട് തന്നെ ഞാനൊരു പേപ്പറിൻ്റെ കഷ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇനി ഞാൻ ആ പേപ്പറിലോട്ടേക്ക് കുറച്ച് കർപ്പൂരം ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കർപ്പൂരം ഞാനിതാ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. 2 കർപ്പൂരം ഞാൻ പൊടിക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 കർപ്പൂരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പാക്കറ്റിന് 20 രൂപയുള്ളൂ കേട്ടോ വില. പ്രത്യേകിച്ച് മഴക്കാലത്ത് നമുക്കൊരു പാക്കറ്റ് കർപ്പൂരം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. കുറേ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനുള്ളതുണ്ട് കർപ്പൂരം വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഒരു പാക്കറ്റ് വാങ്ങി വെച്ചാൽ കുറേ കാലം നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് 4 കർപ്പൂരം ഞാൻ ഈ പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗത്ത് നമുക്കൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതേപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിത് എവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുമ്പോൾ കിടക്കുന്ന തലേൻ്റെ അടിയിൽ ഇത് വെച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിടന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉറക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കർപ്പൂരം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണല്ലോ. എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ കിടന്നിട്ട് ചിലർക്ക് ഉറക്കം കിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് കർപ്പൂരത്തിൻ്റെ ഈ ഒരു പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത് നമുക്ക് തലേൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ല നല്ല സുഖമായിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല, ഇപ്പോൾ മഴക്കാലമായത് കാരണം നമ്മൾ മടക്കി വെച്ചിട്ടുള്ള നമ്മൾ ഇടാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ മഴക്കാലമായത് കൊണ്ടിട്ട് ഒരു നനവും ഒരു പൂപ്പൽ സ്മെല്ലും ഒക്കെ ഉണ്ടാവും നമ്മൾ എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്കിതേപോലെ നല്ല മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രസ്സിൻ്റെ ഉള്ളിലോട്ടേക്കായിട്ട് ഈ ഒരു കർപ്പൂരത്തിൻ്റെ ഈ ഒരു പേപ്പർ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ആ ഒരു ഡ്രസ്സ് എടുക്കുന്ന സമയത്തും അതേപോലെ നമ്മൾ അൽമാരിയും ഷെൽഫൊക്കെ തുറക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ലുണ്ടാവും കർപ്പൂരത്തിൻ്റെ. അത് മാത്രമല്ല, അൽമാരി അടിച്ചിടുമ്പോൾ അതിൽ പ്രാണികളൊക്കെ വന്ന്
കയറിക്കൂടും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനും നല്ലൊരു സ്മെല്ല് കിട്ടാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ അതേപോലെ കർപ്പൂരം വെച്ച് കൊടുക്കൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.